ഇല്ല, ഈജിപ്തിലെ ചർച്ചകളെ പ്രതീക്ഷയോടുകൂടി കാണുന്നത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. യഥാർത്ഥത്തിൽ അത് ഒരു റിയലിസ്റ്റിക് ആണോ എന്നെനിക്കറിയില്ല. പക്ഷേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, ഹ്യൂമാനിറ്റി മുഴുവൻ ആഗ്രഹിക്കുന്നത് രണ്ട് കാര്യങ്ങളെങ്കിലും നടക്കണം എന്നാണ്. ഒന്നാമത്തേത് ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യുക, രണ്ടാമത് സീസ് ഫയർ ഉണ്ടാവുക. ഇത് രണ്ടും ഇതിൽ നിന്ന് സംഭവിക്കാവുന്നതാണ്. ഹമാസ് ഇപ്പോഴും മുഴുവനായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും അവർ ചില ഇൻഡിക്കേഷൻസൊക്കെ തരുന്നുണ്ട്. അവർ ആയുധം വെച്ച് കീഴടക്കാനൊന്നും തയ്യാറില്ലെങ്കിൽ പോലും അവർ ഒരു യുദ്ധവിരാമത്തിന് ഒരു പക്ഷേ അവർ തയ്യാറാകും എന്നുള്ള ഇൻഡിക്കേഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം, ഇനിയൊരു 48 മണിക്കൂറിനകം നോബൽ പ്രൈസ് അത് ഓസ്ലോയിൽ പ്രഖ്യാപിക്കപ്പെടും. അതിലാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം ഈ so called president's plan for peace എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഏറ്റവും കൂടുതൽ അവിടെ ഒരു സമാധാനം വന്നാൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിക്കും, നോബൽ പ്രൈസ് ലഭിക്കും എന്നുള്ളതാണെന്ന് തോന്നുന്നു. പക്ഷേ അതൊരിക്കലും റിയലിസ്റ്റിക് അല്ല. കാരണം ആരും നോബൽ പ്രൈസ് ചോദിച്ചു വാങ്ങിച്ചതായിട്ട് നമ്മളിതുവരെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതും ഒരു പ്രസിഡൻറ്റ് ഓഫ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, അത് not ലൈക്ലിയാണ്. പക്ഷേ എന്നാലും എങ്ങനെയോ എവിടെയോ ഒരു ചിന്ത ഇതുണ്ട്, നമുക്ക് ഈ അടുത്ത 48 മണിക്കൂറിനകം സമാധാനം വരുന്നത് നല്ലതാണ് എന്നുള്ളത്. തീർച്ചയായിട്ടും അതെ, അത് നോബൽ പ്രൈസുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന പ്ലാൻ എല്ലാം കൂടെ നോക്കിയാൽ നമുക്കറിയാം, ഇത് പാലസ്റ്റീൻ രാജ്യം അല്ലെങ്കിൽ ഒരു പ്രത്യേക പാലസ്റ്റീൻ മാത്രമുള്ള, പാലസ്റ്റീൻ ഒരു സോവറന്റിയുള്ള ഒരു രാജ്യം ഉണ്ടാകാനുള്ള ഒരു ചിന്തയും ഇവിടെ ഇല്ല, ഒരു ഇൻഡിക്കേഷനുമില്ല. അപ്പോൾ അങ്ങനെ ആ ടു സ്റ്റേറ്റ് തിയറിയെ മുഴുവനായിട്ട് അവസാനിപ്പിക്കുക എന്നുള്ളതും കൂടി ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് പാലസ്റ്റീനിയൻസ് ഇത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുക? കാരണം അവരിപ്പോഴും എല്ലാ കാലത്തും അവരുടെ ആഗ്രഹവും ആവശ്യവും രണ്ട് സ്റ്റേറ്റ്സും യുണൈറ്റഡ് നേഷൻസ് പ്രഖ്യാപിച്ചതുപോലെ ഉണ്ടാകണമെന്നുള്ളതാണ്. അത് അമേരിക്കയും മറ്റു പലരുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് തീർച്ചയായും മറഞ്ഞു പോവുകയാണ്. അപ്പോൾ 7 ഒക്ടോബറിൽ ഹമാസ് യുദ്ധത്തിന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നത് പാലസ്റ്റൈനെ തിരിച്ച് നമ്മുടെ അജണ്ടയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. കഴിഞ്ഞ പല വർഷങ്ങളിലെ അന്താരാഷ്ട്ര സമ്മേളനങ്ങൾ നോക്കിയാൽ അവിടെയൊന്നും പാലസ്റ്റീൻ്റെ ഒരു മെൻഷൻ പോലുമില്ല. G20 ഡൽഹിയിലായിട്ട് പോലും അവിടെ ഒരാവശ്യമായിട്ട് പാലസ്റ്റീൻ സ്ഥാപിക്കുക എന്നുള്ളൊരാവശ്യമായിട്ട് വന്നില്ല. കാരണം ഈ അക്കോർഡ്സ് കൊണ്ട് അറബ്സ് സൈൻ ചെയ്യുന്ന ഈജിപ്റ്റ് മുതൽ തുടങ്ങിയ പീസ് അഗ്രീമെൻറ്റ്സ് അത് ശക്തമായി വരുന്നു. സൗദി അറേബ്യ ഉടനെ അത് സൈൻ ചെയ്യുമെന്നുള്ള ഇൻഡിക്കേഷൻ വന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി, ഇതിനി എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മളെ ബലി കഴിച്ചിട്ട് കഴിക്കേണ്ടി വന്നാൽ പോലും പാലസ്റ്റീനെ തിരിച്ച് മുമ്പിലേക്ക് കൊണ്ടുവരണം വേൾഡ് അജണ്ടയിൽ എന്നുള്ളത്. അത് അവർ സാധിച്ചെടുത്തു. ഇപ്പോൾ പാലസ്റ്റൈൻ വേൾഡ് അജണ്ടയുടെ മുമ്പിൽ തന്നെയാണ് 65,000 പേരുടെ ജീവൻ അവസാനിച്ചെങ്കിൽ പോലും. അപ്പോൾ അത് സാക്രിഫൈസ് ചെയ്യാൻ ഒരിക്കലും പാലസ്റ്റീനിയൻസോ അല്ലെങ്കിൽ ഹമാസോ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരെ ഹോസ്റ്റേഴ്സിനെ റിലീസ് ചെയ്യുകയും ഒരു നിലനിർത്തലുണ്ടാകാം എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
സർ,
മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുമെന്ന് തോന്നുന്നില്ല.
ഈ പോയ 2 വർഷങ്ങൾ എങ്ങനെയായിരിക്കും ചരിത്രത്തിൽ ഇസ്രായേലിനെയും പലസ്തീനെയും അടയാളപ്പെടുത്തുന്നത്?
ലോസ്റ്റ് ഇയേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുള്ളൂ. കാരണം സമാധാനത്തിലേക്ക് ഇത് നീങ്ങിയെന്ന് നമുക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊരു മനുഷ്യക്കുരുതിയുടെയും അതുപോലെ ഒരു വംശഹത്യയുടെയും കാലമായിട്ടാണ് അത് കാണുക. കാരണം ഒരു വ്യത്യാസവുമില്ലാതെ ഈ 2 വർഷം ഇവരെ എലിമിനേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയല്ലേ. അവരുടെ അൾട്ടിമേറ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇവരെ മുഴുവനും ഗാസയിൽ നിന്ന് മാറ്റിയിട്ട് അതിനെ ഒരു റിസോർട്ടാക്കി മാറ്റുക, അല്ലെങ്കിൽ ഒരു ലാസ് വേഗാസായി മാറ്റുക എന്നൊക്കെയാണ് ഈ പ്ലാൻ ഫ്രെയിം ചെയ്തവരുടെ ഉദ്ദേശം. പ്രസിഡൻറ്റ് trump ഇൻ്റെ സണ്ണിലോ ഇതിലൊരു വലിയ റോൾ വഹിക്കുന്നു. അതുപോലെ മറ്റുള്ളവരുമൊന്നും അവർക്കൊന്നും ഒരു തരത്തിലും പാലസ്റ്റീനെ അംഗീകരിക്കാനുള്ള മനസ്ഥിതിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പുറകിലുള്ളത് തീർച്ചയായും മറ്റൊരു അജണ്ടയാണ്. അതിലേക്കാണോ മാറുന്നതെന്ന് നമുക്ക് വിചാരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതിന് മുമ്പ് ഈ രണ്ട് കാര്യങ്ങൾ നേടുമെങ്കിൽ ഒരുപക്ഷെ കുറച്ചൊക്കെ സമാധാനം വന്നു എന്ന് വരാം.